നമസ്കാരം. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ തീയതി ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിലെ പല പ്രമുഖ പാർട്ടികളും അവരുടെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും സ്ഥാനാർത്ഥി നിർണയം നടത്തിക്കഴിഞ്ഞിരുന്നു. പക്ഷേ അപ്പോഴും ചില പാർട്ടികളിൽ മുഴുവൻ സ്ഥാനാർത്ഥി നിർണയമൊന്നും ആയിട്ടില്ല. കേരളത്തിൽ തന്നെ ബി ജെ പി, അതായത് രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, അവരുടെ ഒന്നാം ഘട്ട പട്ടിക മാത്രമേ പുറത്താക്കിയിട്ടുള്ളൂ. ഇവിടെ ഇപ്പോഴും ചില മണ്ഡലത്തിൽ സ്ഥാനാർത്ഥി ആരെന്ന് ഇപ്പോൾ അണികൾക്ക് പോലും നിശ്ചയമില്ലായിരിക്കുകയാണ്. എന്നാൽ മലയാളികൾക്ക് പോലും താല്പര്യമുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അത് കേരളത്തിൻ്റെ തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നാണ്. അവിടെ ഒരുപക്ഷെ അവിടുത്തുകാർക്കും ഇവിടുത്തുകാർക്കും ഒരേപോലെ ആശ്ചര്യം തോന്നുന്ന ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അവിടെ ഏറ്റവും ഒരുപക്ഷെ അവിടുത്തെ അണികൾക്ക് വളരെയേറെ സന്തോഷമുണ്ടാക്കുകയും അത് അതിനൊപ്പം തന്നെ അമ്പരപ്പുണ്ടാക്കുകയും ചെയ്യുന്ന അവിടുത്തെ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലൈ കുപ്പുസ്വാമിയെ അവിടെ കോയമ്പത്തൂരിലെ സ്ഥാനാർത്ഥിയായിട്ട് ബി ജെ പി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതുമാത്രമല്ല, ഒൻപതോളം സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. അവരുടെ പ്രസ് റിലീസായിട്ട് കൊടുത്തിരിക്കുന്ന സംഗതി, ഒന്നാമത് ചെന്നൈ സൗത്തിൽ ശ്രീമതി ഡോക്ടർ തമിഴിസൈ സൗന്ദരരാജനാണ് അവിടെ മത്സരിക്കുന്നത്. രണ്ടാമത് ചെന്നൈ സെൻട്രലിൽ ശ്രീ വിനോജ് പി സെൽവം എന്ന വ്യക്തിയാണ്. വെല്ലൂരിൽ ഡോക്ടർ എ സി ഷൺമുഖം എന്ന വ്യക്തിയാണ് സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. കൃഷ്ണഗിരിയിൽ ശ്രീ സി നരസിംഹം നരസിംഹൻ എന്ന വ്യക്തിയാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. ഇനി ഒരാളെ ഒരുപക്ഷെ ഇവിടെ തമിഴർക്ക് മാത്രമല്ല മലയാളികൾക്കും അറിയാവുന്ന ആളാണ് എൽ മുരുകൻ. നേരത്തെ ബി ജെ പിയുടെ അവിടുത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അദ്ദേഹം സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന സമയത്താണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ നാല് എം എൽ എമാരെ ബി ജെ പിക്ക് ലഭിക്കുകയും അതിനുള്ള പാരിതോഷികമായിട്ട് അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രിസ്ഥാനം കൊടുത്ത് അദ്ദേഹത്തെ ഡൽഹിക്ക് വിളിക്കുകയും പകരമായിട്ട് വന്നതാണ് അണ്ണാമലൈ കുപ്പുസ്വാമി എന്ന വ്യക്തി. അദ്ദേഹമാണ് അടുത്ത കോയമ്പത്തൂർ നിൽക്കുന്ന കെ അണ്ണാമലൈ കോയമ്പത്തൂരിൽ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള അണികൾക്കും ആരാധകർക്കും അത് വളരെ സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ അണ്ണാമലൈ ജയിച്ച് കേന്ദ്രത്തിലേക്ക് മന്ത്രിയായി പോയി കഴിഞ്ഞാൽ ആരാവും തമിഴ്നാട്ടിൽ പിന്നീട് പാർട്ടിയെ നയിക്കുക എന്നൊരു ചോദ്യം വരുന്നുണ്ട്. കാരണം അണ്ണാമലയെ അവിടെ ബി ജെ പി കേന്ദ്ര നേതൃത്വം വളർത്തിക്കൊണ്ട് വരുന്നത് തന്നെ തമിഴ്നാടിൻ്റെ ഭാവിയിൽ തമിഴ്നാടിൻ്റെ ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടും അവിടുത്തെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടുമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ ഉണ്ട്. ആ ഒരു വിശ്വാസത്തിൽ തന്നെയാണ് അവർ അണ്ണാമലയെ അണ്ണാമലയുടെ അണ്ണാമലയുടെ ഒപ്പം നടക്കുകയും ചെയ്യുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായിട്ട് അണ്ണാമലയെ ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നു. തീർച്ചയായിട്ടും കോയമ്പത്തൂർ പോലുള്ള മണ്ഡലത്തിൽ ജയിക്കാൻ പറ്റുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. കാരണം നിലവിൽ തന്നെ Coimbatore M L A B J പിയുടെ എം എൽ എ ആണ്. വനതി ശ്രീനിവാസനാണ് അവിടുത്തെ എം എൽ എ. അതും ചില്ലറക്കാരെയൊന്നും തോൽപ്പിച്ചിട്ടല്ല, കമലഹാസനായിരുന്നു അവർക്കെതിരായിട്ട് നിന്നിരുന്ന. കമലഹാസനെ വള്ളപ്പാടോളം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് വനതി തോൽപ്പിച്ചത്. അങ്ങനെ നിലവിൽ തന്നെ അവിടുത്തെ ഒരു നിയോജക മണ്ഡലം മണ്ഡലത്തിലെ എം എൽ എ ആയിട്ടിരിക്കുന്നത് ബി ജെ പി ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അണ്ണാമലയെ പോലെ തലപ്പൊക്കമുള്ള ഒരു നേതാവ് കൂടി വന്ന് നിൽക്കുമ്പോൾ ആ മണ്ഡലം ഈസി ഈസി ആയിട്ട് ജയിക്കാം എന്നൊരു പ്രതീക്ഷ തന്നെ കാണും. അപ്പോഴും ഞാൻ നേരത്തെ ചോദിച്ച ആ ഒരു സംശയം അവിടെ നിൽക്കുന്നു. അണ്ണാമല ജയിച്ച് കേന്ദ്രത്തിൽ മന്ത്രിയായി പോയാൽ പിന്നീട് ആരായിരിക്കും തമിഴ്നാടിന് പാർട്ടിയെ നയിക്കാൻ പോകുന്നത്? എൽ മുരുകനും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എൽ മുരുകനും തീർച്ചയായിട്ടും ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരു പുതിയ ആളെ അവിടെ വെക്കേണ്ടി വരും. അപ്പോൾ ഈ അണ്ണാമല നയിച്ച പോലെ തന്നെ ഇത്രയും ശക്തമായി ആളുകളെ എല്ലാം ഒന്നിച്ചു കൂട്ടി കൊണ്ടുപോകുന്ന ഒരാൾ വരുമോ എന്ന കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ ഇപ്പോൾ തന്നെ അവിടെ ചർച്ചയായി കാണാം. ഇനി മൂന്ന് പേരുടെ ലിസ്റ്റൂടെ പറയാനുണ്ട്. അതൊന്ന് പേരമ്പല്ലൂരിൽ അവിടെ ശ്രീ ടി ആർ പാരിവേന്ദ്രൻ എന്ന വ്യക്തിയാണ്, തൂത്തുക്കുടിയിൽ നൈനാർ നാഗേന്ദ്രൻ എന്ന വ്യക്തിയാണ്. ഇനി കന്യാകുമാരിയിൽ മത്സരിക്കുന്ന ആരാണെന്ന് ഒരുപക്ഷെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിക്കാം. അവിടെ ഒരിക്കൽ എം പി ആയിട്ടുള്ള വ്യക്തിയാണ് പൊൻ രാധാകൃഷ്ണനാണ് കന്യാകുമാരി മത്സരിക്കാൻ പോകുന്നത്. അങ്ങനെ ഒൻപത് പേരുടെ ലിസ്റ്റ് വന്നതിൽ രണ്ട് പേര് ആണ് പ്രധാനമായിട്ടും ഉള്ളത്. ഒന്ന് അണ്ണാമലൈ കുപ്പുസ്വാമി എന്ന തമിഴ്നാടിൻ്റെ ബി ജെ പി പ്രസിഡന്റും മുൻ പ്രസിഡന്റും ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന എൽ മുരുകനും. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റൊരു ചർച്ചയ്ക്ക് തമിഴ്നാട്ടിൽ തുടക്കമായിരിക്കും ഇതിനകം തന്നെ. കാരണം അണ്ണാമലൈ പോയി കഴിയുമ്പോൾ ആരായിരിക്കും ഇനി തമിഴ്നാട് ബി ജെ പിയെ നയിക്കാൻ വരിക എന്നൊരു ചർച്ച തീർച്ചയായിട്ടും അവിടെ ഉണ്ടാവും. അത് മാത്രമല്ല, അണ്ണാമലയെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ചു വിടണം എന്ന ഒരു വാശിയും തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർക്കും അണികൾക്കൊക്കെ ഉണ്ടാവും എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. Web desk Karma News.